ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ എൻ്റെ റെസിപ്പി easy ആയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൂന്ന് എഗ്ഗ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നാല് ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ നാല് ടേബിൾ സ്പൂണ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂണ് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എഗ്ഗും പാലും പഞ്ചസാരയും ഏലക്കപ്പൊടിയൊക്കെ ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഈ പഞ്ചസാര മെൽറ്റാകുന്നവരെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. ഇതുപോലെ കുറച്ച് ബ്രെഡ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ചിട്ട് പാൻ ചൂടായതിന് ശേഷം ഇതുപോലെ ഗീ ഇട്ടിട്ട് ഒന്ന് പാൻ മൊത്തം ചുറ്റിച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മുട്ടൻ്റെ ബാറ്ററിലേക്ക് ഓരോ ബ്രെഡ് കൊടുത്തിട്ട് ഡിപ്പ് ചെയ്തിട്ട് ഇതുപോലെ പാനിൽ വെച്ച് കൊടുക്കുക കേട്ടോ. പാനിൽ വെച്ച് കൊടുക്കുന്ന ബ്രെഡ് വെച്ച് കൊടുക്കുന്ന ടൈം മീഡിയം ലോ ഫ്ലെയിമിൽ സ്റ്റൗ വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ബാക്കിയുള്ള ബ്രെഡ് ഇടുമ്പോഴൊക്കെ ആദ്യത്തെ ബ്രെഡ് കരിഞ്ഞു പോകും കേട്ടോ. രണ്ട് minute കഴിയുമ്പം തന്നെ ഈ ബ്രെഡ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മറിച്ചിട്ട ബ്രെഡ് രണ്ട് minute കഴിയുമ്പോൾ പാനിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. കൂടുതൽ ടൈം വക്കറ് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബ്രെഡ് കരിഞ്ഞു പോകും. കരിഞ്ഞാൽ മൊത്തം ടേസ്റ്റ് മാറും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. easy ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രെഡ് വാട്ടിയതാണ്. അപ്പോൾ നമ്മൾ കണ്ണൂർ ഇത് അധികം മോർണിംഗ് സ്നാക്കായിട്ടാണ് ഉണ്ടാവുക കേട്ടോ. മോർണിങ്ങിന് ചായൻ്റെ കൂടെ ബ്രെഡ് വാട്ടിയോ കായ് വാട്ടിയോ മുട്ടനെ കൊണ്ടുള്ള ഐറ്റംസൊക്കെ മോർണിങ്ങിനാണ് ഉണ്ടാവുക. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് എൻ്റെ മക്കൾ സ്കൂൾ വിട്ട് വരുന്ന ടൈമാണ്. മക്കൾ സ്കൂൾ വിട്ട് വരുന്ന ടൈം ഇത് ഉണ്ടാക്കി കൊടുത്താൽ അവരെ വിശപ്പ് നന്നായിട്ട് മാറും കേട്ടോ. മുട്ടയും ബ്രെഡൊക്കെ ആയിട്ട് നന്നായിട്ട് വിശപ്പൊക്കെ മാറും. അതുപോലെ തന്നെ നമുക്ക് തിരക്ക് പിടിച്ച ടൈമിലെല്ലാം easy ആയിട്ട് മക്കൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഗസ്റ്റൊക്കെ വന്നാൽ നമ്മൾ ബാക്കിയുള്ള സ്നാക്കിൻ്റെ കൂടെ easy ആയിട്ട് ബ്രെഡ് ഉണ്ടെങ്കിൽ easy ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. നമ്മളെ കണ്ണൂർക്കാരെ ഈ ബ്രെഡ് വാട്ടിയത് ഇതുവരെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ easy ആയിട്ട് സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ബ്രെഡ് വാട്ടി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.